ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആദ്യം തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ വിഷു ആശംസകൾ.
Happy Vishu.
Happy Vishu.
അപ്പോൾ ഞങ്ങൾ രാവിലെ വിഷുവായിട്ട് പ്രത്യേകിച്ച് വീട്ടിൽ കണിയൊന്നും വെച്ചില്ല.
പറ കുഞ്ഞാറ്റ.
അമ്പലത്തിൽ പോയി, കൃഷ്ണൻ അമ്പലത്തിൽ പോയിട്ട് അവിടെയാണ് ഞങ്ങൾ കണി കണ്ടത്. അവിടെ പോയി കൈനീട്ടമൊക്കെ കൊടുത്തിട്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ ഞങ്ങൾ പോന്നേക്കണാണ്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് വീട്ടിൽ ചെയ്യാനുള്ളത് വന്നിട്ടൊരു വിഷു പായസം വെക്കാം. വിഷു കഞ്ഞി എന്നൊക്കെയാണ് ഇവിടെ പറയണത്, പലയിടത്തും വിഷു പായസം എന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് ഒരു വിഷു കഞ്ഞിയാണ് വെക്കാനുള്ളത്. അപ്പോൾ കഞ്ഞിന്ന് വിഷു കഞ്ഞി വെക്കണത് ചിന്നുവാണ്. ഒപ്പം ഹെൽപ്പ് ചെയ്യണ കുഞ്ഞാറ്റയാണ് അല്ലേ കുഞ്ഞാറ്റെ? അപ്പോൾ നമുക്ക് വിഷു കഞ്ഞിയിലേക്ക് പോവാട്ടാ. കുഞ്ഞാറ്റക്ക് വിഷുക്കഞ്ഞി വേണോ?
ആ ആ
ഏ തനിക്ക് ഇഷ്ടമാണോ വിഷുക്കഞ്ഞി?
ആ
താൻ കുടിച്ചിട്ടുണ്ടോ വിഷുക്കഞ്ഞി?
ആ
ഏ അപ്പോൾ അത് ആദ്യമേ തന്നെ ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ചട്ടി ഞങ്ങൾ എടുത്തേക്കണം. ഞങ്ങൾ ആകപ്പാടെ മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ അത് കാരണം വലിയ ക്വാണ്ടിറ്റിയിലൊന്നും പായസം വെക്കണില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞങ്ങൾക്ക് ഇത്രയും മതി.
നമ്മൾ ആദ്യം മൂന്നാം പാലിലാണ് കേട്ടോ അരിയും വൻപയറും വേവിച്ചെടുക്കണത്. നമുക്ക് ഈ പാല് അതിലോട്ട് ഒഴിക്കാം. ഇതിലോട്ട് തന്നെ നമുക്ക് പറയാം.
ഞങ്ങളത് അടുപ്പ് പുറത്താണ് സെറ്റ് ചെയ്തേക്കണത്. അകത്തൊന്നാമത്തെ കാര്യം വെട്ടമില്ല, ലൈറ്റിൻ്റെ കുറവുണ്ട്. പിന്നെ അത് മാത്രമല്ല പുറത്താകുമ്പോഴത്തേക്ക് നല്ലൊരു ആംബിയൻസ് ആണല്ലോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ പുറത്തുള്ള പരിപാടികളാണേ.
ഈ തേങ്ങാപ്പാലിലോട്ട് നമുക്ക് വൻപയറും അരിയും വേവിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്തേക്കണത് ഉണക്കലരിയാണ് എടുത്തേക്കണത്. പച്ചരിയും വേണമെങ്കിൽ എടുക്കാം. ഇപ്പം ഞാൻ എടുത്തേക്കണ ഉണക്കലരിയാണ്. അര കിലോ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് അരി അതിലോട്ട് ഇടാം കേട്ടാ.
എന്തോരം ഇട്ടിട്ടുണ്ട്
അര കിലോ അരി ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത് വൻപയറാണ് കേട്ടോ. വൻപയർ നമുക്ക് ഇതിലോട്ട് ഇടാം. രണ്ടും കൂടി നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. കുഞ്ഞാറ്റ്, നമുക്ക് അരിയും പയറും എന്താ നോക്കിയാലോ? വാ,
എന്നിട്ടുണ്ടല്ലേ?
വെന്തിട്ടുണ്ട്.
ഏ
ഇനി നമുക്കിതിലോട്ട്
ഏ ഇനി എന്താണ്, ശർക്കരപ്പാനി ഒഴിക്കണമെന്നോ അല്ലേ?
ശർക്കര പാനി ഒഴിക്കാം.
ശർക്കരപ്പാനി സെറ്റാക്കി വെച്ചിട്ടുണ്ടോ?
അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആഹാ,
എവിടെ ശർക്കരപ്പാനി?
ദേ ഇതാണ് ശർക്കര പാനി. നമുക്ക് ഒഴിച്ചാലാ?
ആ,
ഒഴിക്കാട്ടാ.
എനിക്കിഷ്ടമാണ് ശർക്കരപ്പാനി കുടിക്കാൻ.
അതിന് താൻ ശർക്കരപ്പാനി കുടിച്ചിട്ടുണ്ടോ ഇപ്പോൾ വരെ?
ഇല്ല.
താൻ ആദ്യമായിട്ടല്ലേ ശർക്കരപ്പാനി കാണണ?
ആ
എന്നിട്ടാണോ താൻ പറഞ്ഞ ശർക്കരപ്പാനി കുടിക്കാൻ ഇഷ്ടമാണെന്ന്?
ആ
നോണ പറയണേ അല്ലേ കള്ളി.
എന്താ ഇവിടേക്ക് വെള്ള കളർ കാണണ്ട?
തിളക്കണ്ടേ ഇതിനൊന്ന്? ഇതെന്തിനാ രണ്ടാമത് തേങ്ങാപ്പാൽ കൊണ്ട് നിൽക്കണം എന്തിനാ?
രണ്ടാം പാലും കൂടി ഒഴിക്കണം നമുക്ക്, എന്നാലൊന്ന് ശരിയാകുള്ളൂ.
ആഹാ,
കുറച്ച് ഒഴിച്ചാൽ മതി രണ്ടാം പാൽ.
കുറച്ച് ഒഴിച്ചാൽ മതിയോ?
ഇതൊന്ന് ഒന്നും കൂടി തിളപ്പിക്കണം.
ഇനി ഒന്നും കൂടി തിളപ്പിക്കണം.
തിളച്ച് വറ്റിക്കഴിയുമ്പോൾ നമുക്ക് ഒന്നാം പാലൊഴിക്കാം.
ആഹാ, ഇനി അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് ഒന്നാം പാൽ ഒഴിക്കണം.
ലാസ്റ്റാണ് ഒന്നാം പാലൊഴിക്കണം.
കുഞ്ഞാറ്റ തനിക്ക് ഇവിടെ ഇരുന്ന് ഈ കളിക്കണ നേരത്ത് തനിക്ക് പോയി അമ്മേനെ സഹായിക്കാൻ പാടില്ലേ? തന്നോട് വെറുതെ ഇരുന്ന് കളിക്കണല്ലേ? കുട്ടിയുടെ കയ്യിൽ എന്ത് സാധനമാണ് ഇരിക്കണ? ഏ,
ഏ?
എന്ത് സാധനമാണ് കയ്യിലിരിക്കണ?
നേ.
അയ്യീ നെയ്യ. ആഹാ, നല്ല സെറ്റായിട്ട് തിളച്ചിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ എന്താ ഇനിയിപ്പോൾ എന്താ ഇടാനുള്ള?
നെയ്യ് ഒഴിക്കാം നമുക്ക്.
ഒഴിക്കാൻ പോണോ?
നെയ്യ് ഒഴിക്കാം നമുക്ക്. ഒഴിച്ചോട്ടെ.
ആ ഒഴിച്ചോ. ഒഴിക്കാൻ കട നല്ലോണം ഇളക്കിക്കോ എന്നിട്ട്. ആഹാ, നല്ല മണമുണ്ടല്ലോ.
ഇനി നമുക്ക് അവസാനം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം സെറ്റാവും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ആ നല്ല അടിപൊളിയായിട്ട്.
ഇത് ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ആ കൊള്ളാലോ.
സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വറ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കാം.
ഇതിലോട്ട് ആ ഇട്ടോ,
കുഞ്ഞാറ്റേ ഓടി വാ.
ആ ഇട്ടോ. അണ്ടിപ്പരിപ്പ് ആ ഇത്ര മതിയല്ലോ അല്ലേ?
ഇത് സംഭവം കൂടി ഇടാനുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു മണമൊക്കെ വരുന്നത്.
ഏലക്കഞ്ചേരി കൊണ്ട് പൊടിച്ചതാണത്. ആ
നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം നമുക്ക്.
ആ
അടിപൊളി പായസം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. കുഞ്ഞാറ്റേ ഓടി വാ. കുഞ്ഞാറ്റേ, നമുക്ക് ഉണ്ടാക്കിയ പായസം കുടിച്ചു നോക്കിയാലോ?
ആ.
അപ്പം ഇന്നത്തെ പായസം എങ്ങനെയുണ്ടെന്ന് കുഞ്ഞാറ്റയാണ് കേട്ടോ പറയണത്.
ഉം.
അങ്ങനെയാണ് കുഞ്ഞാറ്റെ.
നല്ല ആ നല്ലതാ.
അടിപൊളിയാണ്, സൂപ്പറാണോ? ക്യാമറ നോക്കി പറ, ക്യാമറ നോക്കി പറ.
ഉം. നല്ലതാ.
അടിപൊളിയാണോ?
ആ.
ശരത്തേട്ടാ കുടിച്ചു നോക്ക്.
ആ.
ഓക്കെ.
സൂപ്പറാ, അടിപൊളിയാണ് കേട്ടോ.
എനിക്ക്
പണ്ട് അമ്മയൊക്കെ ഉണ്ടാക്കണ പോലത്തെ ഒരു ടേസ്റ്റ് കിട്ടി എനിക്ക്. അമ്മ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടാക്കണ പോലത്തെ ഒരു ടേസ്റ്റ് നന്നായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ മൂന്ന് പേരുടെയും സന്തോഷം നിറഞ്ഞ വിഷു ആശംസകൾ
ഹാപ്പി വിഷു.
നമ്മുടെ ഹാപ്പി വിഷു. നമ്മുടെ നമ്മുടെ ചാനലിൻ്റെ പേര് Little Heaven എന്നാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ കുഞ്ഞു സ്വർഗമാണ്. അപ്പം ആ കുഞ്ഞു സ്വർഗത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യാനാണ്. അപ്പോൾ എല്ലാവരും കണ്ടിഷ്ടപ്പെടുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടി സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാ ഉണ്ടാവേണ്ട ഒരു വിഷു ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഭാവിയിൽ ഇതേപോലെ തന്നെ ഉണ്ടാവട്ടെ.
ആശംസിക്കുന്നു.
Happy Vishu. Thank you.
Happy Vishu.
Happy Vishu.
Tata.
Tata.